പഴയ കാലത്തെ ഓടിട്ട വീട്, വീടിൻ്റെ പരിസരത്ത് കുമിഞ്ഞുകൂടുന്ന ചപ്പുചവറുകൾ, വൈകുന്നേരം അമ്മയ്ക്കൊപ്പം ഗോതമ്പ് ദോശ കഴിച്ചിരിക്കുമ്പോൾ ഒളിഞ്ഞ് തീപ്പെട്ടി എടുത്തോടി വീടിന് തീ കൊടുത്തതും ഇന്നും ഇന്നലെ കഴിഞ്ഞ പോലെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നു. വീടും ഒരു ഭാഗവും കത്തി അമരാൻ അധികം വേണ്ടി വന്നില്ല. തീപിടുത്തത്തിൻ്റെ കാരണം അന്വേഷിച്ച് സമീപവാസികളും വീട്ടുകാരും നെട്ടോട്ടം ഓടുകയായിരുന്നു. അന്നും ഞാൻ നിശബ്ദമായ സൂക്ഷിച്ച ഒരു സത്യമാണ് അൻപത്തെട്ട് വർഷത്തിന് ശേഷം ഈ ക്യാമറയ്ക്ക് മുൻപിൽ ഞാൻ വെളിപ്പെടുത്തുന്നത്. ഇന്നത് കേൾക്കാൻ അദൃശ്യമായി അമ്മയുണ്ടാകും. അമ്മ, ഞാനാണ് അന്ന് അറിഞ്ഞുകൊണ്ട് അല്ലാതെ ആ തീ കൊടുത്തത് ഞാനായിരുന്നു. ആ ഒരു സത്യം അൻപത്തെട്ട് വർഷത്തിന് ശേഷം ഇന്ന് ഞാൻ വെളിപ്പെടുത്തുകയാണ്. ഒടുങ്ങുന്ന ജീവിതത്തിന് മുൻപ്, അഥവാ ജീവിതം അവസാനിക്കും മുൻപ് വെളുത്ത വെളിപ്പെടുത്തേണ്ടതായ കുറേ സത്യം കൂടിയുണ്ട്.